നൂറ്റി എൺപതിനെ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ അതൊരു പൂർണ്ണവർഗ്ഗമാക്കും? അപ്പോൾ നമുക്ക് ഈ നൂറ്റി എൺപതിനെ ഏറ്റവും ചെറിയ തന്നിരിക്കുന്നതിൽ ഏറ്റവും ചെറിയ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലാണ് അതൊരു പൂർണ്ണവർഗ്ഗമാകുന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിനായിട്ട് നമ്മളാദ്യം നൂറ്റി എൺപതിനെ ഘടകങ്ങളാക്കുക. നൂറ്റി എൺപതിനെ ഘടകങ്ങളാക്കുക. അപ്പോൾ നമുക്കറിയാം നൂറ്റി എൺപത് രണ്ടിൻ്റെ ഗുണിതമല്ലേ? അപ്പോൾ നമുക്ക് രണ്ട് വെച്ച് ചെറുതാക്കാം. തൊണ്ണൂറ്, തൊണ്ണൂറിനെയും വീണ്ടും രണ്ട് വെച്ച് ചെറുതാക്കാം. തൊണ്ണൂറിൻ്റെ പകുതി എത്രയാണ്? നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തി അഞ്ചിനെ നമുക്ക് മൂന്ന് വെച്ച് ചെറുതാക്കാം. പതിനഞ്ച് മൂന്ന് നാൽപ്പത്തി അഞ്ചാണ്. വീണ്ടും പതിനഞ്ചിനെ മൂന്ന് വെച്ച് ചെറുതാക്കാമല്ലോ, അഞ്ച്. അപ്പോൾ നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് നൂറ്റി എൺപതിനെ എങ്ങനെ എഴുതാം? നൂറ്റി എൺപതിൻ്റെ ഘടകങ്ങളാണ് ഈക്വൽ ടു രണ്ട് ഗുണം രണ്ട് ഗുണം മൂന്ന് ഗുണം മൂന്ന് ഗുണം അഞ്ച്. അപ്പോൾ നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പൂർണ്ണവർഗ്ഗ സംഖ്യയുടെ ഘടകങ്ങൾ എല്ലായ്പ്പോഴും ജോഡികളായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ രണ്ട് ഒരു ജോഡി, അപ്പോൾ രണ്ട് ഗുണം രണ്ട് മൂന്നില്ലേ, രണ്ട് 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 മൂന്ന്, അപ്പോൾ ഒരു മൂന്ന് എഴുതുന്നു. അഞ്ചിനല്ലേ ജോഡി ഇല്ലാത്തത്? അപ്പോൾ നമുക്ക് അഞ്ചിനെയും കൂടെ ജോഡിയാക്കിയാൽ അതൊരു പൂർണ്ണവർഗ്ഗ സംഖ്യയായി എന്നാണ് അതിനർത്ഥം. അപ്പോൾ അഞ്ചിനെ ജോഡിയാക്കണമെങ്കിൽ ഒരു അഞ്ച് കൊണ്ടല്ലേ ഗുണിക്കേണ്ടത്? അപ്പോൾ അഞ്ച് ജോഡിയാവും. അപ്പോൾ നമ്മൾ ഏത് സംഖ്യ കൊണ്ടാണ് ഇവിടെ ഗുണിക്കേണ്ടത്? അഞ്ച് കൊണ്ട് ഗുണിച്ചാലാണ് നമ്മുടെ നൂറ്റി എൺപത് ഒരു പൂർണ്ണവർഗ്ഗമാകുന്നത്. അപ്പോൾ ഉത്തരം എത്രയാണ്? അഞ്ചാണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. നമുക്ക് ഉത്തരം ശരിയാണോ നോക്കാൻ നൂറ്റി എൺപതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ച് നോക്കാമല്ലോ. അപ്പോൾ നൂറ്റി എൺപത് ഗുണം അഞ്ച്, പൂജ്യം എട്ടഞ്ച് നാൽപ്പതിന് പൂജ്യം നാല് ശിഷ്ടം ഒരു അഞ്ച് നാല് ഒൻപത് തൊള്ളായിരം. തൊള്ളായിരം എന്ന് പറയുന്നത് ഒരു പൂർണ്ണവർഗ്ഗമല്ലേ? അതായത് മുപ്പതിൻ്റെ സ്ക്വയർ അല്ലേ തൊള്ളായിരം എന്ന് പറയുന്നത്? അതാണ്. അപ്പോൾ അഞ്ചാണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്.